സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് മുൻകൈയെടുത്തുകൊണ്ട് നടത്തുന്ന ഈ പരിസ്ഥിതി സംരക്ഷണ സെമിനാറിൻ്റെ ഇതിൽ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത ശ്രീ ഡെപ്യൂട്ടി മേയർ ശ്രീ PK Raju അവർകൾ, ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന കരയോഗം പ്രസിഡന്റ് ശ്രീ മധുസൂദനൻ നായർ അവർകൾ, ഇന്നിവിടെ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ചെയർപേഴ്സൺ ശ്രീമതി ശ്രീകല എസ്, വേദിയിലുള്ള നമ്മുടെ കൗൺസിലർമാരായിട്ടുള്ള ശ്രീ ബിനു, ശ്രീ രമേശൻ, സ്വാഗതം ആശംസിച്ച ഡോക്ടർ ഹരിക്കുട്ടൻ ഉണ്ണിത്താൻ സർ, ഇവിടെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്ന ശ്രീ MA Wahid, Shri Akhil, മേഖലാ NSSൻ്റെ മേഖലാ convener Shri Gopinathan Nair, vice president Sreekumar, secretary Muraleedharan Nair, വനിതാ സമാജം പ്രസിഡന്റ് ശ്രീമതി S Bindu, secretary രാജി ജ്യോതിഷ്, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ശ്രീ ശ്രീകുമാർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. മലിനീകരണ നിയന്ത്രണ ബോർഡുമായി ചേർന്നുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു സെമിനാർ വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ച്, കാരണം നമ്മളിവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും വേർത്ത് തുടങ്ങിയിരിക്കുകയാണ്. കാരണം കേരളത്തിൻ്റെ കാലാവസ്ഥ പണ്ട് നമുക്ക് ഏത് വേനലിലും നമുക്ക് ഫാനില്ലാതെ ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്ന് മാറി നമുക്ക് വർഷം മുഴുവൻ ഫാനില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ലോകം മുഴുവൻ ആഗോളതാപനവും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വിവിധ മാറ്റങ്ങൾ, നമ്മുടെ കേരളത്തിലിപ്പോൾ അടിക്കടി ഉണ്ടാകുന്ന പ്രളയങ്ങൾ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, ഇതെല്ലാം ഈ ആഗോളതലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിന് മാത്രമായിട്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ശ്രീ PK Raju സൂചിപ്പിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകേണ്ട നിരവധി നിയന്ത്രണങ്ങൾ, ആ നിയന്ത്രണങ്ങളൊക്കെ വേണം. അതേസമയത്ത് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളും ആഗോളതലത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ്. അങ്ങനെയുള്ളൊരു വിഷയം ഇവിടുത്തെ പാട്ടുവിളാകം കരയോഗം മുൻകൈ എടുത്തുകൊണ്ട് പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡുമായി ചേർന്നുകൊണ്ട് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് എല്ലാ കാലത്തും NSS സാമുദായിക സംഘടന എന്നുള്ള തലത്തിൽ മാത്രം നിൽക്കുന്നതിന് പകരം, സ്വന്തം സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രം നോക്കുന്നതിന് പകരം പൊതുസമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് നിൽക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള NSSൻ്റെ നയത്തിന് അനുസൃതമായിട്ടുള്ളതാണ്. ഞാൻ അക്കാര്യത്തിൽ ഈ താല്പര്യത്തെ കൂടി പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലെക്കുറിച്ച് വരുമ്പോൾ, ഈ വിഷയം എല്ലാ സർക്കാരുകളും ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ കേന്ദ്രത്തിൽ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി, അത് സ്വച്ഛ ഭാരത് അഭിയാനാണെങ്കിലും ഗംഗാ ശുചീകരണമാണെങ്കിലും ഇതെല്ലാം ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം മനുഷ്യനെ പോലെ തന്നെ പ്രകൃതിക്കും പരിസ്ഥിതിക്കും പ്രാധാന്യം നൽകിക്കൊണ്ട്, കാരണം പ്രകൃതിയും പരിസ്ഥിതിയും സംരക്ഷിച്ചാൽ മാത്രമേ, സംരക്ഷിക്കപ്പെട്ടാൽ മാത്രമേ മനുഷ്യന് സുഖകരമായിട്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളാണിന്ന് ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്നുകൊണ്ടുള്ള ഒരു സംസ്കാരം, ആ സംസ്കാരമാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. പൈതൃകത്തെയും പ്രകൃതിയെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഈ സർക്കാർ എടുത്തിട്ടുള്ള സമീപനം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കുറച്ചു കാലം മുമ്പ് പ്രധാനമന്ത്രി പാർലമെന്റിൽ വന്നപ്പോൾ റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് ഉണ്ടാക്കിയ ജാക്കറ്റ് ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത്. പ്ലാസ്റ്റിക് കുപ്പികൾ സാധാരണ വലിച്ചെറിയാം, അത് പിന്നെ ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മുടെ ധാരണ. അതിനെ റീസൈക്കിൾ ചെയ്ത് വസ്ത്രമാക്കി മാറ്റി ആ വസ്ത്രം ധരിച്ചിട്ട് വരുന്ന പ്രധാനമന്ത്രി. ഇപ്പൊ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ അമ്മയുടെ പേരിൽ ഒരു മരം എന്നുള്ള പേരിലുള്ള മാ കെ നാം പേ ഏക് പേട് അങ്ങനെയുള്ളൊരു ക്യാമ്പയിൻ അദ്ദേഹം തുടക്കം കുറിച്ചു. സ്വന്തം അമ്മയുടെ പേരിൽ ഒരു മരം നട്ടു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ നമ്മുടെ പരിസ്ഥിതി ദിനത്തിൽ നടുന്ന മിക്കവാറും മരങ്ങൾ വൃക്ഷത്തൈകൾ നടുന്നു, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ആ തൈകൾ ഉണങ്ങിപ്പോകുന്നതാണ് സ്ഥിതി. പക്ഷെ നമ്മുടെ സ്വന്തം അമ്മയുടെ പേരിൽ ഒരു മരം നട്ടു കഴിഞ്ഞാൽ അത് പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്വം എല്ലാവരും സ്വയം ഏറ്റെടുക്കും. കാരണം എൻ്റെ അമ്മയുടെ പേരിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വൈകാരികമായിട്ടുള്ള അംശം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ അമ്മയുടെ പേരിൽ മരം എന്നുള്ള പേരിൽ നടാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. കാരണം അത് അമ്മമാർക്കുള്ള ആദരവ് മാത്രമല്ല. നേരത്തെ ഇവിടെ ജ്യോതി ചൊല്ലിയ പ്രാർത്ഥനയിൽ പറഞ്ഞു, അമ്മയെപ്പോലെ പ്രകൃതിയെ കാണാൻ കഴിയണം എന്നുള്ള കാര്യം. അപ്പോൾ പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ആഗോളതാപനത്തെ ചെറുക്കാനുള്ള മാർഗം, അപ്പോൾ അതുപോലെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള നയങ്ങൾ, പുനരുപയോഗ ഊർജത്തിന് നൽകുന്ന പ്രോത്സാഹനം. ഉദാഹരണത്തിന് നമ്മുടെ റെയിൽവേ മുഴുവൻ വൈദ്യുതീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ റെയിൽവേ വൈദ്യുതീകരിക്കുന്നതിൻ്റെ ലക്ഷ്യം? കാരണം കൽക്കരിയുടെ ഉപയോഗം കുറയ്ക്കുക. കൽക്കരിയുടെ ഉപയോഗം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോസിൽ ഫ്യൂവലുകൾ, അത് എണ്ണയാണെങ്കിലും കൽക്കരിയാണെങ്കിലും ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ്. അത് ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് തിരിച്ച് വീണ്ടും അത് ഉപയോഗിക്കാം, വീണ്ടും നമുക്ക് കിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള നയം അത് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള നയമാണ്. അതോടൊപ്പം ഇതെല്ലാം പറയുമ്പോഴും ഒരു പരിസ്ഥിതി മൗലികവാദം എന്നുള്ള ഒരു സമീപനം, അങ്ങനെയുള്ള സമീപനം അത് നാടിൻ്റെ വികസനത്തിന് തടസ്സമാകുന്നില്ല എന്നുകൂടി നമ്മൾ ഉറപ്പുവരുത്തണം. കാരണം പ്രകൃതി വിഭവങ്ങൾ നമ്മുടെ നാടിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നടക്കുന്ന വലിയൊരു ചർച്ചയാണ് കടൽ മണൽ ഖനനം. എന്താ കടൽ മണൽ ഖനനം? ഉദാഹരണത്തിന് ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം സാമ്പത്തിക വളർച്ചയ്ക്കും മെച്ചപ്പെട്ട ഉപജീവന മാർഗങ്ങൾക്കും വേണ്ടിയിട്ട് സമുദ്ര വിഭവങ്ങളുടെ സുസ്ഥിര ഉപയോഗം, ബ്ലൂ എക്കോണമി എന്നുള്ള ആശയത്തെ ലോകബാങ്ക് നിർവചിക്കുന്ന ആ നിർവചനമാണ് ഞാൻ വായിച്ചത്. നമ്മുടെ ഗ്രീൻ എനർജി എന്ന് പറയുന്ന ഹരിത ഊർജം, അതുപോലെ റീസൈക്കിൾഡ് എനർജി എന്ന് പറയുന്ന പുനരുപയോഗ ഊർജം, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ ബഹുമാനനായിട്ടുള്ള ഡെപ്യൂട്ടി സ്പീക്കർ മേയർ പറഞ്ഞു ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യം. കാരണം സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലമാണ്. തീർച്ചയായിട്ടും അത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതെല്ലാം എങ്ങനെ ഉണ്ടാവുക? ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ ധാതുക്കളിൽ നിന്നാണ് ഉണ്ടാകുന്നത്, മിനറൽസ്. ആ മിനറൽസിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ സുസ്ഥിര വികസന പാതയിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ് ധാതു ലഭ്യത. ധാതുക്കളില്ലാതെ ഇലക്ട്രിസിറ്റി, ഇലക്ട്രിക് വാഹനങ്ങളും അല്ലെങ്കിൽ സോളാർ പാനലുകളും ഉണ്ടാക്കുന്നത് ഈ വസ്തുക്കളിൽ നിന്നാണ്. ഞാൻ വായിച്ചൊരു പഠനം പറയുന്നത്, trillions of rocks on the seabed contain metals that could power electric cars and green energy, making us less reliant on fossil fuels. Fossil ഫ്യൂവലുകളുടെ, കൽക്കരിയുടെയും എണ്ണയുടെയും ഉപയോഗം കുറയ്ക്കണമെങ്കിൽ നമുക്ക് സോളാർ പാനലുകളും ഇലക്ട്രിക് വാഹനങ്ങളും കൂടുതലുണ്ടാവണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ധാതുക്കളുടെ ഉപഭോഗം, ആ ഉപഭോഗം നമ്മൾ കണ്ടെത്തേണ്ടി വരും. ഉദാഹരണത്തിന് കടലിൽ നിന്ന് ലഭിക്കുന്ന ധാതുക്കൾ അത് കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് കരുത്തു പകരും എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതേസമയത്ത് കടലിലെ ആവാസ വ്യവസ്ഥയെ തകർക്കും, ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് കരുതുന്ന ആളുകളുണ്ട്. അപ്പോൾ അവിടെ പഠനങ്ങൾ ആവശ്യമുണ്ട്. ഇത് വാസ്തവത്തിൽ ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് ഏത് തരത്തിൽ എങ്ങനെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ പ്രയോജനം എന്തൊക്കെയാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള പഠനങ്ങൾ വേണം. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, പരിസ്ഥിതി ആഘാത പഠനം നടത്തി പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാകുന്നില്ലെങ്കിൽ മാത്രം പ്രകൃതി വിഭവങ്ങളെ മനുഷ്യ നന്മക്കായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം നയം. അത് ഭൂമിയിൽ നടത്തുന്ന ഖനനത്തിന് ചെയ്യുന്ന എല്ലാ പാരിസ്ഥിതിക പ്രത്യാഘാത പഠനങ്ങളും കടലിലുള്ള ഈ ഖനനത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതോടൊപ്പം നേരത്തെ ഡെപ്യൂട്ടി മേയർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാനിത് ഇന്ന് രാവിലത്തെ പത്രം എടുത്ത് നോക്കിയപ്പോൾ കഴിഞ്ഞ 59 ദിവസത്തിനിടയിൽ കേരളത്തിൽ 70 കൊലപാതകം, 266 ലഹരി അക്രമങ്ങൾ. ഈ ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം വേണം. പക്ഷേ ലഹരി അതോടൊപ്പം നമുക്ക് ഏറ്റവും സംസാരിക്കണം, അതിന് ഞാൻ അത് തന്നെയാണ് സംസാരിക്കുന്നത്. ലഹരിയുടെ കാര്യത്തിൽ ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം തുടങ്ങേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. കാരണം ലഹരി ആരാ ഉപയോഗിക്കുന്നത്? ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ കുട്ടികളിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. അക്കാര്യത്തിൽ എനിക്ക് എൻ്റെ അഭിപ്രായം NSSന് വളരെ വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. കാരണം നമ്മുടെ കുടുംബങ്ങളിൽ പലപ്പോഴും നമ്മുടെ കുട്ടികൾ തെറ്റായിട്ടുള്ള കൂട്ടുകെട്ടുകളിലെത്തുമ്പോൾ അത് ഏറ്റവും ആദ്യം അറിയുക അച്ഛനും അമ്മയ്ക്കാണ്. രണ്ടു കൂട്ടർക്കാരാണ് അറിയാൻ പറ്റുക. ഒന്നുകിൽ അവൻ്റെ അധ്യാപകൻ, അധ്യാപിക, രണ്ട് അവൻ്റെയോ അവളുടെയോ അച്ഛനോ അമ്മയോ. അധ്യാപകർക്കും അധ്യാപികമാർക്കും ഇപ്പോൾ ധാരാളം പരിമിതികൾ. കാരണം ഇപ്പോൾ എന്ന് വെച്ചാൽ അധ്യാപകൻ പഠിപ്പിക്കൽ മാത്രം ചെയ്താൽ മതി എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു സമീപനം. അവൻ കുട്ടികളുടെ സ്കൂളിലും കോളേജിലുള്ള അധ്യാപകർ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ അധികം ഇടപെടണ്ട എന്നുള്ള ഒരു സമീപനത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ പൊതുസമൂഹത്തിലെ യോജിക്കുന്നില്ലെങ്കിൽ നല്ല കാര്യം. പക്ഷെ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ പാരന്റ് ടീച്ചേഴ്സ് മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ ഇപ്പോൾ എല്ലാ ക്ലാസ് PTA-കളാണല്ലോ എല്ലാ സ്ഥലത്തും നടക്കുന്നത്. മൊത്തത്തിൽ പണ്ടത്തെ പോലെ എല്ലാവരും 10-500 പേര് ഒരുമിച്ചിരുന്ന് പ്രസംഗിക്കുന്ന രീതിയല്ല, 30ഓ 40ഓ കുട്ടികൾ. അപ്പോൾ അതിലൊരു കുട്ടി അവൻ പഠിത്തം കുറവാണ്, അവൻ ചില കുഴപ്പങ്ങളുണ്ട് എന്ന് പറയുന്ന ടീച്ചർമാരോട് പല രക്ഷിതാക്കളും പറയുന്നത്, അല്ല ടീച്ചർ, അവൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം പഠിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടിയെ ഞാൻ എക്സ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മകനെയോ മകളെയോ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരനോ മോശക്കാരിയോ ആക്കാൻ ആഗ്രഹമില്ല എനിക്ക്. നല്ലതാണ് ആ സ്വഭാവം. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും അണുകുടുംബങ്ങളിൽ ജീവിക്കുന്ന ഒന്നോ രണ്ടോ കുട്ടികളുള്ളൂ. അപ്പോൾ അച്ഛനോ അമ്മയോടും അവൻ അല്ലെങ്കിൽ അവൾ ആദ്യമേ പറയുന്നത്, അമ്മ ടീച്ചറോടൊന്നും പറയണ്ട, ഞാൻ പഠിച്ചോളാം. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ സാധ്യത ചെയ്തത് നമ്മളവനെ എക്സ്പോസ് ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ആരവനെ തിരുത്തും? അപ്പോൾ അധ്യാപകനും അധ്യാപികയും പഠിപ്പിക്കൽ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അധ്യാപകനും അധ്യാപികയും ലഹരി ഉൾപ്പെടെയുള്ള ചീത്തക്കൂട്ടുകളിൽ പെടുന്ന കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി വെറുതെ കുഴപ്പമുണ്ടാക്കണ്ട. കാരണം മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ധാരാളം സംഭവങ്ങൾ കാണുന്നുണ്ട്. ഒരു സ്കൂളിൽ ഒരു കുട്ടിയെ വഴക്ക് പറഞ്ഞു, കുട്ടി ആത്മഹത്യ ചെയ്തു. അടുത്ത ദിവസം നമ്മൾ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആരെ കുറ്റപ്പെടുത്തുക? ടീച്ചറെയാണ് കുറ്റപ്പെടുത്തുക. അപ്പോൾ അധ്യാപകരും അധ്യാപകരും തീരുമാനിക്കുന്നത് എന്താ? ഞാൻ എന്തിനാ ആവശ്യമില്ലാത്ത വയ്യാവേലിക്ക് പോകുന്നത്, ഞാനതുകൊണ്ട് വഴക്കൊന്നും പറയണ്ട, പഠിക്കുന്നവൻ പഠിച്ചോട്ടെ, പഠിക്കാത്തവൻ പഠിക്കണ്ട. ഈ സമീപനത്തിലേക്ക് മാറിയിരിക്കുക. അപ്പൊ പിന്നെ ആശ്രയമുള്ളത് അച്ഛനും അമ്മയും മാത്രമാണ്, അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾ മാത്രമാണ്. ഈ വീട്ടിലുള്ള ആളുകൾക്ക് പലപ്പോഴും അറിയാൻ പറ്റും, പക്ഷേ നമുക്കത് എങ്ങനെ തിരുത്തണമെന്ന് നമുക്കറിയില്ല. ധാരാളം രക്ഷിതാക്കളുടെ ഒരു പ്രശ്നമാണ് ഈ പ്രായത്തിലുള്ള കുട്ടികൾ. ഇപ്പം എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത്, അവൻ ആ അച്ഛനോ അമ്മയോ മകനോട് പറഞ്ഞു, നീ എന്താ ബാത്റൂമൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, അതൊന്ന് കൃത്യമായിട്ട് വൃത്തിയാക്കണ്ടേ, അതൊന്ന് വഴുക്കലൊക്കെ ഇത്രയും വഴുക്കുന്ന ഇതാണ്. അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോർഡ് എഴുതി ഒട്ടിച്ചു അതിൻ്റെ മുകളിൽ, ബാത്റൂമിൻ്റെ മുകളിൽ, be cautious, the floor is slippery. അവനത് വൃത്തിയാക്കാൻ ശ്രമിക്കുന്നതിന് പകരം മറ്റുള്ളവർ കയറുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ്. അതാണ് ഇന്നത്തെ തലമുറയുടെ രീതി. ഞാനത് അവരെ കുറ്റപ്പെടുത്തുകയല്ല. അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല അവനതിനോട് പ്രതികരിക്കുന്നത്. പക്ഷെ ഇതെങ്ങനെ തിരുത്തും? ഇത് തിരുത്തണമെങ്കിൽ അതിന് വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുടെ സഹായം വേണം. ആ വിദഗ്ധന്മാരുടെ സഹായം എങ്ങനെ കിട്ടും? അതിനാണ് നമ്മുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മ. മാത്രമല്ല, നമ്മൾ ഇന്ന് പണ്ടത്തെ പോലെ അച്ഛൻ ശാസിക്കുന്നു, അമ്മ ശാസിക്കുന്നു, അപ്പോൾ അപ്പൂപ്പനുണ്ടാവും അവനോട് സ്നേഹത്തോടു കൂടി പെരുമാറും. അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരിയോ സഹോദരനോ ഉണ്ടായിരുന്നു സ്നേഹത്തോടു കൂടി പെരുമാറാൻ. സാരമില്ല, അച്ഛൻ വഴക്ക് പറഞ്ഞ് സാരമില്ല, നിന്റെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ശരിയാ, അച്ഛനോട് ഞാൻ പറഞ്ഞോളാം. ഇന്ന് അങ്ങനെ പറയാൻ ആളില്ല. ഇന്ന് നമ്മളെല്ലാവരും ഞാനും എൻ്റെ മക്കളും എന്നുള്ളതാണല്ലോ നമ്മുടെ കുടുംബങ്ങളിലെ അവസ്ഥ. അപ്പോൾ ഇതാര് തിരുത്തും? തിരുത്തണമെങ്കിൽ നമ്മുടെ കൂട്ടായ്മ ഉണ്ടാകണം. നമ്മൾ ഈ ഇരിക്കുന്ന ആളുകൾ ഈ കരയോഗത്തിലെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ കൂടുതൽ സ്ഥിരമായിട്ട് കാണുകയും കൂടുതൽ സ്ഥിരമായിട്ട് പരിചയപ്പെടുകയും കൂടുതൽ സ്ഥിരമായിട്ട് പരസ്പരം അറിയുകയും എനിക്ക് എൻ്റെ മകനെക്കുറിച്ച് പൂർണ്ണ വിശ്വാസത്തോടു കൂടി, കാരണം പൂർണ്ണ വിശ്വാസമില്ലാത്ത ഒരാളോട് ഒരച്ഛനും അമ്മയും സ്വന്തം മകനെക്കുറിച്ചോ മകളെക്കുറിച്ചോ പറയില്ല. അപ്പോൾ അങ്ങനെ പറയാൻ പറ്റുന്ന സൗഹൃദങ്ങൾ, ആ സൗഹൃദങ്ങൾ സമൂഹത്തിലുണ്ടാവണം. ആ സൗഹൃദങ്ങൾ ഉണ്ടാകാൻ പറ്റുന്ന വേദികളാണ് കരയോഗം പോലെയുള്ള വേദികൾ. അപ്പോൾ അതിലൂടെയാണ്, കാരണം ലഹരിക്കെതിരായിട്ട് ബോധവൽക്കരണം ആവശ്യമാണ്. പക്ഷേ ബോധവൽക്കരണത്തിൻ്റെ തിരുത്തൽ പ്രക്രിയ, ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അതിൻ്റെ തുടർ നടപടി എന്നുള്ള തിരുത്തൽ പ്രക്രിയ നടക്കേണ്ടത്, തുടങ്ങേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബമാണ് ഏറ്റവും ശക്തമായിട്ടുള്ള, നമ്മുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ഘടകം. ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ മുകളിലേ വരുള്ളൂ. കുടുംബം ദുർബലമാകുമ്പോൾ കുടുംബ ബന്ധത്തിനകത്തുണ്ടാകുന്ന ശൈഥില്യങ്ങൾ, അക്രമങ്ങൾ, ഈ അക്രമങ്ങൾ ആ കുടുംബത്തിലെ അടുത്ത തലമുറയിലേക്ക് പോകും. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും തിരുത്താൻ, അച്ഛനും അമ്മയ്ക്കും അറിയാം എൻ്റെ മകൻ്റെ കൂട്ടുകെട്ട് ചീത്തയാണ്, അവൻ കൂടെ പോകുന്നത് ഇന്ന ഇന്ന ആൾക്കാരുടെ കൂടെയാണ്, ആ കൂട്ടുകെട്ടിൽ പോകുന്നത് കൊണ്ട് ദോഷമുണ്ടാവും. പക്ഷെ എന്താ പരിഹാരം? പരിഹാരം എനിക്കറിയില്ല, എനിക്കാരോടും പറയാനില്ല, എനിക്ക് ആരോടും പറഞ്ഞിട്ട് അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളില്ല. അപ്പൊ അങ്ങനെയുള്ള നടപടികൾക്ക് മുൻകൈയെടുക്കാൻ, ആ മുൻകൈയെടുക്കാൻ കൂടി കരയോഗം പരിശ്രമിക്കുകയാണെങ്കിൽ 500ഓളം വീടുകളുണ്ട്. ആ 500ഓളം വീടുകൾ ചെറിയ ചെറിയ ഘടകങ്ങളാക്കി ആ ഘടകങ്ങൾക്കകത്ത് പരസ്പരം സംസാരിക്കാൻ പറ്റുന്ന, സൗഹൃദമുണ്ടാക്കാൻ പറ്റുന്ന കുടുംബങ്ങൾ ഒരുമിച്ച് വരുന്നു എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും ഇതിനെ ചെറുക്കാൻ അതേ മാർഗമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു വശത്ത് നമ്മൾ ബോധവൽക്കരണം നടത്തും, മറുവശത്ത് ഇന്നിപ്പോൾ നമ്മൾ വായിച്ചല്ലേ, ഞാനൊരു പത്രത്തിൽ വായിച്ചു, എന്താ 12 വയസ്സുകാരൻ്റെ ശരീരത്തിൽ MDMA കെട്ടിവെച്ച് കടത്താൻ വേണ്ടിയിട്ട് ഒരു അച്ഛൻ ശ്രമിച്ചു. വേറെ ആരുമല്ല ശ്രമിക്കുന്നത്, അച്ഛൻ. എന്താ കാരണം? അതിനൊരു കാരണമുണ്ട്. ഇന്ന് സമൂഹത്തിൽ, പണ്ടത്തെ കാലത്ത് നമ്മുടെ സമൂഹത്തിൽ ആരെയാണ് നമ്മൾ ബഹുമാനിച്ചിരുന്നത്? അറിവുള്ളവരെ ബഹുമാനിച്ചിരുന്നു. ഇന്ന് പണമുള്ളവനെ ബഹുമാനിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറി. ഈ അറിവുള്ളവനെ ബഹുമാനിക്കുന്നവന് പകരം പണമുള്ളവനെ ബഹുമാനിക്കുമ്പോൾ കുട്ടികളെന്താ വിചാരിക്കുന്നത്? പണമുണ്ടാക്കണം. അപ്പൊ തുടക്കത്തിൽ എങ്ങനെയാ ഈ ലഹരിയുടെ വരുന്നത്? കാരിയർമാരായി. 1000 രൂപ ഒരാൾക്ക് കൊടുക്കുന്നു, ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഈ സാധനം കൊണ്ടുപോയിട്ട് അവിടെ കൊടുക്കും. അവനിതൊന്നും അറിയില്ല. ഈ കൊടുക്കുന്ന സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്നാണ് അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നത്.
തുടക്കത്തിൽ ആരും ഇത് ടെസ്റ്റ് ചെയ്തിട്ടല്ല തുടങ്ങുന്നത്, ഉപയോഗിച്ചിട്ടല്ല തുടങ്ങുന്നത്. തുടക്കത്തിൽ ഇത് പണത്തിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഈ ശൃംഖലയുടെ ഭാഗമാകുന്നത്. പണത്തിന് വേണ്ടി ശൃംഖലയുടെ ഭാഗമാകുന്നത് എന്തുകൊണ്ടാണ്? പണമുണ്ടായിക്കഴിഞ്ഞാലാണ് എനിക്ക് സമൂഹത്തിൽ അംഗീകാരം കിട്ടുക. അത് കുട്ടികളുടെ ഇടയിലും അതേ സാഹചര്യം വരും. ഈ ഒരു സ്ഥിതിയിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ ഈ സൗഹൃദം വരണം. നമുക്കിപ്പോൾ ഒറ്റയടിക്ക് പണമുള്ളവനെ ബഹുമാനിക്കാനുള്ള മാർഗം എന്താണ്? അത് വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുടെ സഹായം, ആ സഹായം നമ്മൾ തേടാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള അവസരം ഉണ്ടാകും, അത് ലഭ്യമാകണം. അത് ലഭ്യമാക്കാൻ ഓരോ വ്യക്തിക്കും ശ്രമിക്കുന്നതിന് പകരം ഒരു കൂട്ടായിട്ടുള്ള പരിശ്രമം കരയോഗത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും അത് വളരെ എല്ലാവർക്കും സഹായകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഇന്നിപ്പോ ദേശീയ വനിതാ കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത് കണ്ടു, വിവാഹപൂർവ ഒരു തരത്തിൽ പ്രീ മാരിറ്റൽ കമ്മ്യൂണിക്കേഷൻ. ഞാൻ കൗൺസിലിംഗ് എന്നുള്ള വാക്ക് ബോധപൂർവ്വം ഉപയോഗിക്കാതിരിക്കുക. പ്രീ മാരിറ്റൽ കമ്മ്യൂണിക്കേഷൻ, വിവാഹത്തിൽ ഏർപ്പെടാൻ പോകുന്ന ആളുകളുമായിട്ട് വിവാഹത്തിന് മുൻപ് വിവാഹബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീയും പുരുഷനും പരസ്പരം പരിചയമില്ലാത്ത രണ്ടാളുകൾ ഒരുമിച്ച് വരുന്നു. പരിചയപ്പെട്ടാൽ പോലും 6 മാസത്തെ പരിചയപ്പെട്ടതിന് ശേഷം വിവാഹം കഴിക്കുന്ന എത്രയോ ആൾക്കാർ വിവാഹമോചനം നേടിപ്പോകുന്നത്, അടുത്ത 6 മാസം കൊണ്ട് വിവാഹമോചനം നേടിപ്പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും വിവാഹം എന്ന് പറഞ്ഞാൽ ഇന്ന് നിശ്ചയിച്ച് നാളെ കല്യാണം നടത്തുന്ന ആൾക്കാരല്ല. നിശ്ചയിച്ച് 6 മാസം കഴിഞ്ഞിട്ടാണ് കല്യാണം നടത്തുന്നത്. പക്ഷെ ആ സമയത്ത് അവർക്ക് പരസ്പരം അറിയാനുള്ള അവസരമുണ്ട്. പക്ഷെ ഇതൊക്കെ നടക്കുന്നില്ല. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇതുപോലെയുള്ള സാമൂഹ്യ വിഷയങ്ങൾ, കാരണം പരിസ്ഥിതിയോടൊപ്പം കുടുംബത്തിന്റെ സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു വിഷയം എന്നുള്ള നിലയിൽ ആ കുടുംബത്തിന്റെ സംരക്ഷണം കൂടി നമ്മുടെ ഈ കരയോഗം ഇതുപോലെ ഉള്ള എല്ലാ കൂട്ടായ്മകളും, ആ കൂട്ടായ്മകൾ മുൻകൈ എടുത്താൽ മാത്രമേ, കാരണം സർക്കാരിന് നിയമം ഉണ്ടാക്കാനേ പറ്റുള്ളൂ. സർക്കാരിന്റെ പരിമിതി നമ്മൾ മനസ്സിലാക്കണം. സർക്കാരിന് നിയമമുണ്ട്, കേന്ദ്ര ഗവൺമെന്റാണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന് നിയമം ഉണ്ടാക്കാം. നിയമമില്ലാത്തതല്ല പ്രശ്നം, നിയമത്തെ മറികടന്നിട്ട് ആൾക്കാർ പോകുന്നതാണ് പ്രശ്നം. ഇപ്പോ വെഞ്ഞാറമൂട്ടിൽ നടന്ന സംഭവം 3 സ്ഥലത്തായിട്ട് 5 പേരെ കൊന്നു, ആരും അറിഞ്ഞില്ല. കാരണം നമ്മൾ പരസ്പരം നമ്മുടെ കൂട്ടായ്മ എന്നുള്ളത് നഷ്ടമാകുന്നു. അപ്പൊ ഇതുപോലെയുള്ള സംഭവങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ള ഒരു കാലികമായിട്ടുള്ള ദൗത്യം, ആ കാലികമായിട്ടുള്ള ദൗത്യമാണ് ഓരോ സംഘടനകളുണ്ടാവുമ്പോൾ, ഓരോ പ്രസ്ഥാനങ്ങൾ വളരുമ്പോൾ അത് തുടങ്ങിയ കാലഘട്ടത്തിലുള്ള ദൗത്യത്തോടൊപ്പം ഇതുപോലെയുള്ള പുതിയ വിഷയങ്ങൾ കൂടി നമ്മൾ ഏറ്റെടുക്കണം എന്നുകൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ എന്നെ ക്ഷണിച്ചിട്ടുള്ള സംഘാടകരെ ഒരിക്കൽ കൂടി സംഘാടകരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.